നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ ഞെട്ടിച്ച വിവാദമായിരുന്നു തെന്നിന്ത്യൻ നടി രാധിക ശരത് കുമാറിൻ്റേത്. മലയാള സിനിമാ ലൊക്കേഷനിൽ കാരവനിൽ ഒളി ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തും. പിന്നീട് സെറ്റിൽ പുരുഷന്മാർ, പ്രത്യേകിച്ച് നടന്മാർ ഒന്നിച്ചിരുന്ന് ഈ നഗ്ന ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കും. ഇത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഭയന്ന് വിറച്ച് കാരവനിൽ തുണി മാറാതെ താൻ ഹോട്ടൽ മുറിയിലേക്ക് പോയി അവിടെ നിന്ന് വസ്ത്രം മാറിയിട്ടുണ്ട്. ഇതായിരുന്നു രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ മലയാള സിനിമാ മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏഷ്യാനെറ്റിലൂടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ രാധിക ശരത് കുമാറിനെ ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം ആരംഭിച്ചു. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം രാധിക ശരത് കുമാറുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടു. അവരുമായി വിശദാംശങ്ങൾ ആരാഞ്ഞു. രാധിക ശരത് കുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇനി ഈ കേസിൽ കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തി അന്വേഷണം ഈ കേസിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നൽകുന്ന വിശദീകരണം. രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ പുതിയ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഏതു സിനിമയുടെ ലൊക്കേഷനിൽ ആരൊക്കെയാണ് ഇത്തരത്തിൽ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയത്, ആ പകർത്തിയത് കണ്ടു എന്ന രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ തന്നെ കൃത്യമായി കേസെടുക്കാനുള്ള വകുപ്പുണ്ട് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ കാര്യം, രാധിക ശരത്കുമാർ വർഷങ്ങൾക്ക് ശേഷം മൂന്ന് മലയാള സിനിമകളിലാണ് അഭിനയിച്ചത്. ഒന്ന് ഇട്ടിമാണി. ഇട്ടിമാണി എന്ന ചിത്രം മോഹൻലാലിനോടൊപ്പമുള്ള ചിത്രമായിരുന്നു. രണ്ടാമത്തൊരു ചിത്രം രാമലീല. രാമലീലയ്ക്ക് പിന്നാലെ പവി കെയർടേക്കർ എന്ന ചിത്രം. ഈ രാമലീലയും പവി കെയർടേക്കറും ദിലീപ് നായകനായ ചിത്രമാണ്. മറ്റൊന്ന് ആദ്യം പറഞ്ഞ ഇട്ടിമാണി മോഹൻലാൽ നായകനായ ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഏതിൻ്റെയെങ്കിലും ലൊക്കേഷനിലായിരിക്കാം ഈ രാധിക ശരത്കുമാർ വെളിപ്പെടുത്തിയ ആ സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ച താരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ച പുരുഷ ടെക്നീഷ്യന്മാരെക്കുറിച്ചും അതുമായി സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെ കുറിച്ചുമായിരിക്കാം രാധിക ശരത്കുമാർ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗൗരവമുള്ള ഒരു ആരോപണമാണ്. രണ്ടുപേരും മലയാളത്തിലെ സൂപ്പർ താരങ്ങളാണ്. ആ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളിലാണ്, ആ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളുടെ ലൊക്കേഷനിലാണ് ഇത്തരമൊരു ദുരനുഭവം താൻ നേരിട്ട് കണ്ടത് എന്ന് രാധിക ശരത്കുമാർ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിൽ ആരോപണത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത മോഹൻലാലിനും ദിലീപിനും കൂടി വന്നു ചേരുന്നു. ഈ ചിത്രങ്ങളുടെ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും കൂടി വന്നു ചേരുന്നു എന്നുള്ള കാര്യവും കൂടി ഏറ്റവും പ്രസക്തമാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണവും ഈ രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്. രാധിക ശരത്കുമാറിനെ നേരിട്ട് കണ്ട് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കും. ആ മൊഴിയിൽ എടുക്കുന്ന ഘട്ടത്തിൽ തന്നെ കൃത്യമായി ഏത് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് ഇത് സംഭവിച്ചത് എന്നത് കൃത്യമായി അന്വേഷിക്കും. അത് രാധിക ശരത്കുമാർ വെളിപ്പെടുത്തിയാൽ ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ കണ്ടെത്തുകയും അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും ഈ രാധിക ശരത്കുമാറിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്നും ആ സംഭവം ചെയ്തത് ആരായാലും അവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ വേണമെന്നും സിനിമാ മേഖലയിൽ നിന്ന് വലിയ ആവശ്യമുയർന്നിട്ടുണ്ട്. അതേസമയം രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് രാധിക ശരത്കുമാർ തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടിയാണ്. ആ നടിയുടെ വെളിപ്പെടുത്തൽ ദേശീയ മാധ്യമങ്ങൾ, ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടെയാണ് നൽകിയിട്ടുള്ളത്. മലയാള സിനിമ എത്രമാത്രം ചീഞ്ഞ് നാറിയിരിക്കുന്നു, മലയാള സിനിമ എത്രമാത്രം അപഹാസ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലേഖാ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ കേരളത്തിൽ മാത്രം വലിയ വാർത്തയാവുകയും ദേശീയ മാധ്യമങ്ങളിലൊന്നും അത്ര വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നില്ല. എന്നാൽ രാധിക ശരത്കുമാർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുന്നു. ആ പ്രാധാന്യത്തോടെ വാർത്ത കൊടുക്കുമ്പോൾ അത് ദേശീയതലത്തിൽ മലയാള സിനിമയുടെ അഭിമാനം ഇല്ലാതാക്കുന്നതാണ്. മലയാള സിനിമ നാണം കെട്ട് നാറിയിരിക്കുന്നു, മലയാള സിനിമയിൽ ഇത്രത്തോളം സ്ത്രീ ലമ്പടന്മാരുണ്ട് എന്നുള്ള വാർത്ത ദേശീയതലത്തിൽ ദേശീയ മാധ്യമങ്ങൾ വലിയ വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയുടെ മുഖമായിരുന്നു മലയാള സിനിമ. ഇന്ത്യൻ സിനിമയുടെ അല്ലെങ്കിൽ ദേശീയതലത്തിലുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയിരുന്നത് മലയാള സിനിമയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് സമാന്തരമായി അത്രത്തോളം ഔന്നത്യത്തിൽ നിന്നതാണ് മലയാള സിനിമ. ആ മലയാള സിനിമയാണ് ഒടുവിൽ കുറെ സ്ത്രീ ലമ്പടന്മാരുടെ, ഞരമ്പ് രോഗികളുടെ ഒക്കെ പ്രവൃത്തിയിൽ ഇപ്പോൾ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ മലയാള സിനിമയെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ അന്വേഷണം നടക്കുകയും ഇത്തരത്തിൽ നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അത് പരസ്യമായി കണ്ട് ആസ്വദിക്കുന്ന ആരായിരുന്നാലും അവരെ അഴിക്കുള്ളിലെത്തിക്കണമെന്നാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയിലുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത്.